നമസ്കാരം. asi rocky വിചാരിച്ചിരിക്കുന്നത് അവൻ യഥാർത്ഥത്തെ rocky ഭായ് എന്നാണ് അവന്റെ വിചാരം. അവൻ ആര്? ആരാണ് ഈ പരനാറി? ഇവൻ ഇവനത് ആരാ ഈ അധികാരം കൊടുത്തത് ഒരാളെ വരുന്ന കണ്ടസ്റ്റന്റിനെ ഓങ്ങി ഇടിക്കാൻ? bigg boss ചരിത്രത്തിൽ ഇതുവരെ കേട്ട ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം നടന്നിരിക്കുന്നത്. ഇതുപോലെ ഒരുത്തനെ കൈ ഓങ്ങി ഇടിക്കുന്ന ഒരുത്തനെ ഉണ്ടായിട്ടില്ല. ഇവനാര്? ഗുണ്ടയാ അവൻ. ഏഹ് ഒരു ഒരു കണ്ടസ്റ്റന്റിനെ വന്ന് ഇടിക്കാൻ അവൻ ആര്? അല്ല, ഈ ഇടിയെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ കൊടുക്കാനുള്ള ഈ പറയുന്ന bigg boss മേക്കേഴ്സിനെയാണ്, അവരുടെ ഡയറക്ടറിനെയാണ് കൊടുക്കാറുള്ളത്. ഇന്നലെ ഞാൻ പറഞ്ഞു, ഇന്നലെ അവൻ ഈ കിടന്ന് അട്ടഹസിച്ചപ്പോൾ, ഈ കിടന്ന് പൂണ്ട് വിളയാടിയപ്പോൾ ഈ പറഞ്ഞ ലാലേട്ടൻ ഉൾപ്പെടെയുള്ളവർ എന്ത് ചെയ്തു? അവനെ സപ്പോർട്ട് ചെയ്തു. കൊള്ളാം, വെരി വെരി ഗുഡ്. ലാലേട്ടൻ പറഞ്ഞ എന്തിനാണ്? ഇടിക്കാൻ തോന്നിയാൽ നീ ഇടിക്കണം, ഇടിക്കാൻ തോന്നിയാൽ നീ ഇടിക്കണം, വേറെ അടുത്ത് കൊണ്ട് ഇടിക്കില്ല. അത് തന്നെയാണ് അവൻ ചെയ്തത്. അവൻ ഇടിക്കാൻ തോന്നിയാ തോന്നി അവൻ ഇടിച്ചു. അവനെ നിങ്ങൾ പൂണ്ട് വിളയാടി കൊണ്ട് കൊണ്ടിരുത്തിക്കോ. ഇത് ബിഗ് ബോസ് ഷോയാണ്, മനസ്സിലായോ? ഇതിനെ asi rocky ഇടിച്ചിട്ടുണ്ടെങ്കിൽ ഇടിച്ചിട്ടുണ്ടാവും പുറത്തായിട്ട് ഇപ്പൊ റൂമിലാണെന്നാണ് അറിവ്. അവനെ അവിടെ നിന്ന് എടുത്ത് ഒരു റൂമിൽ കൊണ്ടിരുത്തിയിട്ടുണ്ട്. അവരെല്ലാം ക്രൂ മെമ്പേഴ്സും കൂടി ആലോചിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് കിട്ടിയ അറിവ്, മനസ്സിലായോ? അവ രണ്ടു ദിവസത്തിനകത്ത് ഇന്നോ നാളെ എന്തായാലും അവനെ ഇനി അകത്തോട്ട് കേട്ടില്ല. ഇത്രയും ഫിസിക്കൽ, ഇത്രയും മാരകമായ ഒരു ഫിസിക്കൽ അസാൾട്ട് ചെയ്തവനെ ഇതിനകത്ത് ഇരുത്താൻ പാടില്ല. അവൻ ഗുണ്ടയാ. അവിടെ ഇരിക്കുന്ന കണ്ടസ്റ്റന്റ് അല്ലെങ്കിൽ സിജോയ്ക്ക് എന്ത് കൈയില്ലാത്തതുകൊണ്ടാണ് അവ തിരിച്ചിടിക്കാത്തത്? അവനും കൈയുണ്ട്. ഇതുപോലുള്ള പരനാറികളൊക്കെ നിങ്ങൾ എന്ത് പിന്നെ ഈ പറഞ്ഞ ഇന്റർവ്യൂ എടുത്തിട്ടാണ് കൊണ്ടുവരുന്നത്? സൈക്കോളജിക്കൽ ഇന്റർവ്യൂ, മറ്റേ തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് ഇന്റർവ്യൂസ് ഉണ്ടാക്കുമല്ലോ. ഇവിടെ വന്നൊരു കണ്ടസ്റ്റന്റിനെ ഇടിക്കാൻ വേണ്ടിയിട്ടാണോ കൊണ്ടുവരുന്നത്? അവനാര് ഗുണ്ടേ? asi rocky എന്ന് അവൻ അവൻ വിചാരിക്കണം മറ്റേ മറ്റേ rocky ബായിയുടെ മറ്റേ പ്രേതം കയറിയവരാണ് അവിടെ നിന്ന് കാണിക്കുന്നത്. അഹങ്കാരത്തിന്റെ നിറകുടമാണ് അവൻ. എനിക്ക് കണ്ടെടുത്ത കണ്ടെടുത്തൊരു കണ്ടസ്റ്റാണ്. കാരണം അഹങ്കാരമുള്ളവരെ ആരെയും എനിക്കിഷ്ടമല്ല. ഏവനൊക്കെ ഇവിടെ കിടന്ന് അഹങ്കാരം കാണിക്കും ഒരൊറ്റ മനുഷ്യനെ എനിക്കിഷ്ടമല്ല, മനസ്സിലായോ? പിന്നെ അവന് കുറെ സപ്പോർട്ട് വന്ന എന്തുകൊണ്ടാണ്? ഈ പറയുന്ന ജാസ്മിന്റെയും ഈ ഗബ്രിയുടെയും എതിരായിട്ട് കുറെ സംസാരിച്ചുകൊണ്ട് കുറെ സപ്പോർട്ട് വന്നു. അവൻ വന്ന് കുറെ ഡയലോഗുകൾ, മറ്റേ അടിപ്പ്, മറ്റതാണ് മറിച്ചതാണ്. എന്താണ് ഈ ഇടി? ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, അവൻ ഇടിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇടി എന്ന് പറഞ്ഞാൽ ഷോ ഡയറക്ടറിന്റെ മുഖത്താണ് കിട്ടിയ ഇടി. ഇന്നലെ ഇന്നലെ ഞാൻ അത് അതുകൊണ്ടാണ് രാവിലെ ഞാൻ വീഡിയോ ഇട്ടത്. മനഃപൂർവ്വമാണ് യവനെ അവരെ ബൂസ്റ്റ് ചെയ്ത് വിട്ടത്. മോഹൻലാൽ പറഞ്ഞു നീ ഇടിയടാന്ന്, അവ ഇടിച്ചു, ഇടിച്ച് കയറ്റി കൊടുത്തു സിജോയുടെ. പിന്നീട് ഇവിടെ ഇവിടെയാണ് ഇടിച്ച് കയറ്റി, നല്ല സ്ട്രോങ് ഇടിയാണ് കൊടുത്തത്. നീ എന്റെ ദേഹത്ത് തൊട്ട് നോക്കിയാണ് ഞാൻ ഇടിക്കുമെന്നാണ് പറഞ്ഞത്. ഇന്ന് sijo എന്ത് ചെയ്തു? അവൻ പെണ്ണനാ, അവൻ ദേഹത്ത് തൊട്ടു, ദേഹത്ത് ഇങ്ങനെ തോളിൽ കൈ വെച്ചു, ഇടിച്ചു. sijo നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്തു. ഈ ഗെയിം ഇന്ന് പ്രൊവോക്കിംഗ് ഗെയിമാണ്. sijo അങ്ങനെ വിട്ടുകൊടുക്കുന്ന കക്ഷിയൊന്നുമല്ല. അവൻ കുറച്ച് ദിവസം സാമട്ടിലിരുന്നു, മനസ്സിലായോ? അവൻ പ്രൊവോ ഇന്ന് ഈ പറഞ്ഞ ഇന്ന് ഇന്നലെ ഈ സമരത്തിന് നേതൃത്വം കൊടുത്തത് അവനാണ്. നീ എന്റെ ക്രെഡിറ്റ് നീ എടുക്കണ്ട, എന്റെ ഗോൾ പോസ്റ്റ് കയറി നീ ഗോൾ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഷോ ഓഫ് ആയിരുന്നു അവിടെ കിടന്നോണ്ട്, ഭയങ്കര ഷോ ആയിരുന്നു. അപ്പൊ sijo പറയുന്നത് എന്താണ്? എനിക്കങ്ങനെയാണ് തോന്നിയത്. അതങ്ങ് കളയണം. അത് പ്രേക്ഷകർ കാണുന്നില്ല ആരാണ് ഇത് ഇത് കൊണ്ടുവന്നത്, ആരാണ് ഇട്ട് പ്രേക്ഷകർക്കറിയാം. ഇപ്പൊ എനിക്കതിനെ പിടുത്തമില്ല, അത് sijo ആണോ യവനാണോ എനിക്കതിനൊരു പിടുത്തമില്ല, മനസ്സിലായോ? ഏഹ് അപ്പൊ യവൻ ഒരുത്തനെ ഇങ്ങനെ ഇത്ര പർപ്പസ്ഫുള്ളി നീ ഗുണ്ടാ, നീ ഇടിയടാ, മനസ്സിലായല്ലോ, ഇടിയടാ, നീ എന്റെ ദേഹത്തോട്ട് ഞാൻ അപ്പ ഇടിക്കൂടാ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഇടിച്ചിരിക്കണ്. എവനെ ഇടിച്ച് നഷ്ടപരിഹാരം കൂടി വാങ്ങണം ഇവന്റെ നിന്ന്. ഇവരെ കേസെടുക്കണം, മനസ്സിലായോ? ഒരു കണ്ടസ്റ്റന്റിനെ എന്തിനാ അവൻ പിടിച്ചിങ്ങനെ നിന്ന് അവൻ ഇടിക്കുവോ? അപ്പൊ ആരെയൊക്കെ ഇടിച്ച് ഇടിച്ചെന്നെ? ഇതെല്ലാം തന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഇതെല്ലാത്തിനും ഉത്തരവാദി ഈ പറയുന്ന ഷോ ഡയറക്ടറും ലാലേട്ടനും കൂടിയാണ്.
നിങ്ങൾ തന്നെയാണ് ഇതിന്റെ ഉത്തരവാദിത്തം. ഇന്നലെ അവന് നല്ലൊരു പണിഷ്മെന്റ് കൊടുത്ത് നല്ലൊരു ഫയർ ചെയ്തിരുന്നു എങ്കിൽ അവൻ ഇന്ന് ചെയ്യില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ തെണ്ടീനെ, ഈ വനനാറിയനെ ഇവിടെ വെട്ടാൻ നിർത്തിക്കുന്ന പോത്താണെന്ന് ഞാൻ പറയാൻ കാരണം അതാണ്. മനസ്സിലായോ? ഷിജോയ്ക്ക് ഈ കൈയും തന്നെ കാട്ടി ആരോഗ്യമുണ്ട്, മനസ്സിലായോ? അവനെ ഒന്ന് ഇളുത്ത് ഇട്ട് തരാൻ അറിയാം, അവന് വിവേകമുണ്ട്, അവന് ബുദ്ധിയുണ്ട്. നിന്നെ പോലെ ഭ്രാന്തനല്ല അവൻ. വരുന്നവനെ ഇടിച്ച് ഇടിച്ച് തെളിയിക്കാൻ ഇത് ബോക്സിംഗ് പിന്നെ റിംഗൊന്നും അല്ല, ഇത് ബിഗ് ബോസ് ആണ്. ഇവിടെ പ്രവോക്ക് ഈ പ്രവോക്ക് ചെയ്യാൻ പിന്നെ പ്രവോക്ക് താങ്ങാൻ ശേഷിയില്ലാത്തവരുടെ വരരുത്, അങ്ങനെയുള്ളവരെ എടുക്കരുത്. മറ്റേ കുറെ മനഃശാസ്ത്രജ്ഞനൊക്കെ കൊണ്ട് നീ ഭയങ്കര മറ്റേ ചെയ്യുമല്ലോ, വന്നിട്ട് ഒരു കണ്ടസ്റ്റന്റിനെ ഇടിച്ചിരിക്കുന്നു ഇത്രയും ഇതായിട്ട്. ഇവൻ ആര് തേണ്ടി? നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.